യഹോവേ, ഞാൻ ഉറക്കെ വിളിക്കുമ്പോൾ കേൾക്കണമേ, എന്നോട് കൃപ ചെയ്ത് എനിക്ക് ഉത്തരമരുളണമേ. നിന്റെ മുഖം എനിക്ക് മറക്കരുതേ, അടിയനെ കോപത്തോടെ നീക്കി കളയരുതേ. നീ എനിക്ക് തുണയായിരിക്കുന്നു. എന്റെ രക്ഷയുടെ ദൈവമേ, എന്നെ തള്ളിക്കളയരുതേ, ഉപേക്ഷിക്കുകയും അരുതേ. യഹോവേ, നിന്റെ വഴി എന്നെ കാണിക്കണമേ, എന്റെ ശത്രുക്കൾ നിമിത്തം നേരെയുള്ള പാതയിൽ എന്നെ നടത്തണമേ. രണ്ട് വാക്യങ്ങൾ നമുക്ക് ചേർന്ന് വായിക്കാം. ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചെങ്കിൽ കഷ്ടം. യഹോവയിങ്കൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, എന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, അതേ യഹോവയിൽ പ്രത്യാശ വയ്ക്കുക. നമ്മുടെ വിശുദ്ധ കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ഒരാൾക്ക് ദിവസം ശബ്ദം ഉയർത്തി കുറച്ച് ചുരുക്കമായി പ്രാർത്ഥിക്കാവുന്നതാണ്.
മഹാപരിശുദ്ധനും നിത്യനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുത്തെ പാദപീഠത്തിലേക്ക് ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു കർത്താവേ.
ആ
ദാസനെ കുറിച്ചും കർത്താവേ സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ. സങ്കീർത്തന ശുശ്രൂഷയായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ആമേൻ.
ഹല്ലേലൂയ കർത്താവേ സ്തോത്രം. അവർ ഞങ്ങളെ കേൾപ്പിച്ച വചനങ്ങളുടെ ഹല്ലേലൂയ കർത്താവ് ആഴങ്ങളെ ഗ്രഹിപ്പാൻ തക്കവണ്ണം ഞങ്ങളുടെ ഹൃദയങ്ങളെ കർത്താവേ നിങ്കലേക്ക് ഉയർത്തുവാൻ തിരുമേനി സഹായിക്കണമായി എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
സ്തോത്രം.
എന്റെ മുഖം അന്വേഷിപ്പിൻ എന്ന് എന്ന് കൽപ്പന വന്നു എന്ന് എന്റെ ഉള്ളം പറയുന്നു.
ആമേൻ. ഹല്ലേലൂയ.
അതേ യഹോവേ, നിന്റെ മുഖം ഞങ്ങൾക്ക് മറയ്ക്കരുതേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ആമേൻ. സ്തോത്രം.
ഇവിടെ ആയിരിക്കുന്ന എല്ലാവരും ഏൽപ്പിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ കർത്താവേ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. തിരുനാമത്തിന്റെ ഹല്ലേലൂയ വചനത്തിന്റെ ആഴങ്ങളെ ഹൃദയങ്ങളിൽ പ്രകാശിപ്പിക്കേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദാസനെ ഉപയോഗിക്കണം.
സ്തോത്രം.
അടികളെല്ലാവരെയും കൃപയിൽ നിർത്തണം. നാമത്തിന്റെ മഹത്വമാക്കി തീരണം. യേശു നിമിത്തം കേൾക്കണമേ പ്രിയ പിതാവേ.
ആമേൻ. എല്ലാവർക്കും ഇരിക്കാം. Praise the Lord. Hallelujah. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ മീറ്റിംഗ് ലീഡ് ചെയ്യുന്ന കർത്താവിൻ ദാസൻ ജെയിംസ് പാസ്റ്റർ, ഈ ലോക്കൽ സഭയുടെ ശുശ്രൂഷകൻ, ഇവിടെ ആയിരിക്കുന്ന സാവു പാസ്റ്റർ, പിന്നീട് ഒത്തിരി ദൈവദാസന്മാരെ നിര എന്റെ മുമ്പിലുണ്ട്. കർത്താവിൻ പോൾ പാസ്റ്റർ, മറ്റെല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ടും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാവരും കൂടി പേര് പറയാൻ സമയമില്ലല്ലോ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ വന്ദനം. Praise the Lord. Hallelujah. നമ്മൾ എല്ലാറ്റിനും ദൈവത്തെ സ്തുതിക്കണം, എല്ലാറ്റിനും ദൈവത്തിന് സ്തോത്രം ചെയ്യണം. ഷാക്കിരീന അലാ കുല്ലി ഹീൻ എന്ന് എഫെസ്യ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാറ്റിനും ശുക്രുള്ളവരായിരിക്കണം. Praise the Lord.
ഹല്ലേലൂയ. പൗലോസ് ശ്ലീഹ എഫെസ്യർക്ക് എഴുതുമ്പോൾ പറയുകയാണ്, നിങ്ങൾ സകല നേരത്തും പ്രാർത്ഥനയിൽ പോരാടണം, സ്തുതിക്കണം, എല്ലാറ്റിനും സ്തോത്രം ചെയ്യണം.
Hallelujah.
ആമേൻ. സായിപ്പ് thank you എന്ന് പറയുമ്പോ അറബി ശുക്രൻ എന്ന് പറയും. ഇതെല്ലാം നന്ദി തന്നെയാ. Praise the Lord. Hallelujah. അതുകൊണ്ടാണ് നന്ദിയുള്ളവരായിരിപ്പീൻ. ശുക്രന്റെ ബഹുവചനമാ ശാകിരീന അലാ കുല്ലി ഹീൻ. ഹീൻ എന്ന് പറഞ്ഞ എല്ലാ സമയത്തും നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണം. Praise the Lord. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തനങ്ങള് കർത്താവ് നമുക്ക് തന്നല്ലോ. ആ ഈ മേഖലയിലേക്ക് ഒരു പ്രവേശനം ഉണ്ടാകാന് കുറെ വർഷങ്ങൾക്ക് മുമ്പ് കാരണമായത് കർത്താവിദാസൻ പോൾ മുത്തേടം പാസ്റ്ററാണ്. ഞാൻ ആ കൊടുങ്ങല്ലൂർ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് എനിക്കങ്ങനെ പരിചയങ്ങൾ ഉണ്ടായിരുന്നില്ല. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഒരുമിച്ച് പ്രാർത്ഥിപ്പാൻ, മീറ്റിങ്ങുകൾ പങ്കെടുപ്പാൻ, കർത്താവിന്റെ അഭിഷിക്തനെ ഒരു പ്രത്യേക നിയോഗത്തിൽ വിളിക്കുവാനും പരിചയപ്പെടിയായി തീർന്നു. മറ്റ് ഈ ദേശത്തുള്ള എല്ലാ അഭിഷക്തന്മാർക്കായി സ്തോത്രം. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാ, എനിക്ക് വേണ്ടി ദൈവസന്നിധിയിലെ ഇടവിൽ നിന്നവര്, ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ ശക്തിയേറിയ പ്രാർത്ഥന നടത്തുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയുടെ മറുപടി നമ്മുടെ അടുക്കലേക്ക് വരുവാനിടയായി തീരും. സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചിട്ട് പത്രോസ് നേരെ കാരാഗൃഹത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ അങ്ങോട്ട് കയറി ചെന്നു. Praise the Lord. ഓർക്കണമേ, ഇന്നലെ രാത്രി പ്രാർത്ഥിച്ച വിഷയമുണ്ടാകും, ഇന്ന് പ്രാർത്ഥിച്ച വിഷയമുണ്ടാകും, ഭാരപ്പെടുന്ന വിഷയമുണ്ടാകും. അതിന് മറുപടി വരും ദിനങ്ങളിൽ വാതിലിൽ വന്ന് മുട്ടുമെന്ന് വിശ്വാസമുള്ളവർ വിശുദ്ധ കാര്യം സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. നമ്മളൊരാൾ മാനസാന്തരപ്പെടാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ നമ്മുടെ സഭയിൽ വന്ന് മാനസാന്തരപ്പെടും. Praise the Lord. അനുഗ്രഹീതമായ സങ്കീർത്തനത്തിനായി സ്തോത്രം ചെയ്യുന്നു. യഹോവ എന്റെ വെളിച്ചമാണ്, ഞാൻ ആരെ ഭയപ്പെടും? ജീവന്റെ ബലം അവിടെ നിന്നാണ്, ആരെ പേടിക്കും? പിശാചും ശത്രുവും പലതരത്തിൽ പേടിപ്പിക്കുമ്പോൾ ദൈവത്തിൽ ആശ്രയിച്ച് ധൈര്യത്തോടെ നിൽക്കാൻ ദൈവം നമ്മോട് ആഹ്വാനം ചെയ്യുക. സങ്കീർത്തനത്തിൽ ഒത്തിരി പറയുന്നതിന് മുമ്പ് എന്നെ ഒന്ന് പരിചയപ്പെടുത്താൻ നിങ്ങൾക്കറിയാമെങ്കിലും എന്റെ പേര് കുഞ്ഞുമൊയ്തീൻ. വടക്കേ മലബാറിൽ ജനിച്ചു വളർന്നു. ഒരു പഠനത്തോടുള്ള ബന്ധത്തിലായിരിക്കുമ്പോൾ യേശുവിനെ അറിയാനിടയായി തീർന്നു. ഞാൻ അറബി കോളേജിൽ, ഞാൻ എന്റെ ആ കഴിഞ്ഞ കാലം പറയാനല്ല, ദൈവത്തിന്റെ മഹത്വത്തിനായിട്ടും ഒരു മറ്റൊരു മുഹമ്മദീയനെ കാണുമ്പോൾ അവനും രക്ഷിക്കപ്പെടുമെന്നുള്ള ഒരു ബോധത്തോടെ പ്രാർത്ഥിക്കാനും വേണ്ടി സാക്ഷ്യം പറയാം. അവരൊന്നും ദൈവോർമ്മയിൽ വരികയില്ലെന്ന് പറയാൻ നമ്മളെ ഏൽപ്പിച്ചിട്ടില്ലല്ലോ, വരുന്നേ. ഹല്ലേലൂയ. തരിശു നിലം ഉഴുത് വിതയ്ക്കാനായിട്ട് നെഹമ്യാവിനോട് ദൈവം പറയുന്നുണ്ട്.
തരിശായി കിടക്കുന്നതൊക്കെ ഉഴുതൽ വചനമാകുന്ന വിത്തെറിയണം, ദൈവം ഫലം തരും. അങ്ങനെ ആയിരുന്നപ്പോ വിശുദ്ധ തിരുവെഴുത്ത് വായിക്കുവാൻ ദൈവം എനിക്ക് ഇടയാക്കി തീർത്തു. തിരുവെഴുത്തിലൂടെ കർത്താവിനെ അറിയുവാൻ ഇടയായി തീർന്നു. നിക്കോദിമോസും ഈശോയുള്ള സംഭാഷണമാണ് എന്റെ മാനസാന്തരം. ഒരു കാര്യം ഞാൻ പറയാം, ദൈവത്തിന്റെ വചനം മാത്രമാണ് ജീവനുള്ളത്. അതാണ് പാപികൾക്ക് മാനസാന്തരം നൽകുന്നത്. അതുകൊണ്ടാണ് പൗലോസിന്റെ പ്രസംഗത്തിലൊക്കെയും കാണാം, അവൻ ദൈവരാജ്യത്തെ ആസ്പദമാക്കി യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം പറഞ്ഞു. വേറെ എന്ത് പറഞ്ഞാലും വചനം പറയണം.
Hallelujah.
വചനം കത്തും. ഹല്ലേലൂയ. പിന്മാറ്റക്കാരെ മടങ്ങിയവരവന് വചനം പറയണം. പാപി മാനസാന്തരപ്പെടാൻ വചനം പറയണം. വചനത്തിന് ജീവനും ചൈതന്യം കൊണ്ട് ഈ വചനം അങ്ങോട്ട് കർത്താവ് പറയാൻ തുടങ്ങിയപ്പോ ആ രണ്ട് ശിഷ്യന്മാര് എമ്മൗസിലേക്ക് പോയവര് മടങ്ങി വന്നു. അവർ പറയാണ്, ഞങ്ങളെ ഹൃദയത്തിനകത്തിങ്ങനെ തീ കത്തിക്കൊണ്ടിരുന്നു. മേ അപ്പൊ വചനം പറയുമ്പോ കത്തും.
Hallelujah.
ഇന്ന് നമ്മൾ വായിച്ച നല്ല വേദഭാഗത്തിനായ സ്തോത്രം. ഈ മനുഷ്യന്റെ വീണ്ടും ജനനത്തെ കുറിച്ചുള്ളൊരു ചിന്ത എന്റെ ഹൃദയത്തിൽ കയറി തൊണ്ണൂറ്റിയേഴ് നവംബറിൽ രാത്രിയിൽ ഞാൻ യേശുവിനെ സ്വീകരിപ്പാനിടയായി തീർന്നു. നിക്കോദിമോസും യേശുവുമായിട്ടുള്ള വലിയ സംഭാഷണത്തിൽ പണ്ഡിതനായ റബിയായ നിക്കോദിമോസിനോട് യേശു പറയാണ്, നീ വീണ്ടും ജനിക്കണമെന്ന് സത്യാന്വേഷണം നടത്തി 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 സഞ്ചാരം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കാം. ഇനി അന്വേഷിച്ചത് മതി, അറിവ് ശേഖരിച്ചത് മതി, നിനക്കിനി വേണ്ടത് അറിവല്ല, വീണ്ടും ജനനമാണെന്ന് ഹൃദയങ്ങളെ വിവേചിക്കുന്നവൻ തന്റെ മുമ്പിൽ വന്നിരിക്കുന്ന നിക്കോദിമോസിനോട് പറഞ്ഞു.
Amen. Hallelujah.
കാരണം കർത്താവ് ഹൃദയങ്ങളെ അറിയുന്നു. ഇവൻ തിയോളജി അറിയാം, യേശുവിനറിയാം. മേൻ എന്നാ ശമര്യക്കാരി സ്ത്രീയോട് അങ്ങനെ പറഞ്ഞില്ലല്ലോ യേശു. തന്റെ അടുക്കൽ വരുന്നവരെ അറിയുന്നൊരിടയൻ, ആമേൻ, അവന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം.
Hallelujah.
ഇതങ്ങോട്ട് കേട്ടപ്പോഴാണ് നിക്കോദിമോസിന് ഭയങ്കര ചിന്തയായത്. എന്റെ ജീവിതത്തിൽ അങ്ങനെ തന്നെ, ഞാനതുവരെ ആചാരങ്ങളും ചട്ടങ്ങളും മതമൊക്കെ പഠിച്ചെങ്കിലും പുതിയ സൃഷ്ടിയാകുക, വീണ്ടും ജനിക്കുക എന്നുള്ളൊരു ആശയം എനിക്കറിയത്തില്ല. അവിടെ നിന്നാണ് എന്റെ തുടക്കം. ഒരുത്തനും ഉയരത്ത് ജനിക്കാതെ ദൈവരാജ്യത്തിൽ കടക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ നിക്കോദിമോസ് ഒരൊറ്റ ചോദ്യമാ, അതെങ്ങനെയാ കൈഫ, അതെങ്ങനെയാണ്? ഞാൻ അറബിക്ക് വേദപുസ്തകം വായിച്ചത് കേട്ടോ, മലയാളത്തിലുള്ളതുപോലെ. എന്റെ സിലബസിന്റെ കൂട്ടത്തിൽ വെക്കാൻ അറബി എളുപ്പമായതുകൊണ്ട് അറബി ബൈബിളാ വായിച്ചത്. കൈഫ യുംകിനുൽ ഇൻസാനു അൻ യൂലദു വഹുവ ശൈഖുൻ അലഅല്ലഹു യഖ്ദിറു ഫീ ബത്നി ഉമ്മിഹി സാനിയം വയൂലദ്. ഒരു മനുഷ്യൻ വൃദ്ധനായ ശേഷം എങ്ങനെയാണ് വീണ്ടും ജനിക്കുന്നത്? അലഅല്ലഹുവിന് സാധിക്കുമോ? ബത്നി ഉമ്മി, ഉമ്മയുടെ ഉദരത്തിൽ ചെന്നിട്ട് വീണ്ടും ജനിക്കാൻ അവന് സാധിക്കുമോ എന്ന് ചോദിക്കാം. സാനിയം വയൂലദ്, വീണ്ടും ജനിച്ചു വരാൻ കഴിയുമോ? ആ ഒരു വിഷയമാണ് എന്നെ മുടക്കിയത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം ജീവത്സവമായ ജീവിതം നടത്തുവേണ്ടിയായി.
Praise the Lord. ഒരുപാട് കഷ്ടതകളിൽ കൂടി പ്രവാസങ്ങളിൽ കൂടിയൊക്കെ കടന്നുപോയെങ്കിലും ദൈവം ജയസുമായി നടത്തി. പ്രിയപ്പെട്ടവരെ, യേശു ജീവനുള്ള ദൈവമാണ്. അവൻ നമ്മെ നടത്താൻ ശക്തനാണ്. തന്നെ അന്വേഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്തൊരു കർത്താവുണ്ട്. വാസ്തവമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സ്വാമിസ്ഥനാണ്. അവിടുത്തെ കരങ്ങളിലേക്ക് തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തില് വലിയൊരു പ്രതികൂലമുണ്ടായി. അതിനെക്കുറിച്ച് ചില വാചകങ്ങൾ പറഞ്ഞ് ഈ തിരുവഴുത്തിലെ ഒന്ന് രണ്ട് ചിന്ത പറഞ്ഞ് തക്ക സമയത്ത് ഞാൻ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചാം തീയതി രാത്രിയിൽ പെട്ടെന്ന് എന്റെ പ്രഷറിന്റെ ലെവൽ കൂടി. അതുവരെ എനിക്ക് പ്രഷർ ഉണ്ടായിരുന്നു, ഞാൻ മരുന്ന് കഴിക്കുന്ന പ്രഷർ ഉണ്ടായിരുന്നില്ല. അങ്ങനെയല്ലേ പറയാൻ പാടുള്ളൂ. Praise the Lord. Pressure ഇല്ലാത്തവരാരും ഇല്ലല്ലോ. എന്നാൽ അന്ന് രാത്രി ശക്തമായ പ്രഷർ കൂടിയിട്ട്, പ്രഷർ കൂടിയാന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. ഹല്ലേലൂയ. ഞാൻ ഈ വല്ലാത്തൊരു പ്രയാസം, നെഞ്ചുവേദന പോലെ അനുഭവപ്പെട്ടു. ഡോക്ടറെ അടുത്ത് പോകാനിടയായി തീർന്നു. ഞാൻ വീട്ടിൽ നടന്നാ പോയത്. നടന്ന് എന്റെ തൊട്ട അയൽവാസി എന്നെ വീട്ടിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നോക്കിയിട്ട് ഇ സി ജി എടുത്ത് ചെറിയൊരു വ്യത്യാസമുള്ളൂ, നമുക്കൊരു ഇഞ്ചക്ഷൻ അടിക്കാൻ ഗ്യാസിന്റെ ആകാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ഇഞ്ചക്ഷൻ ചെയ്ത് അവിടെ കിടത്തി. ആ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോ എന്റെ ചെവിക്കകത്തൂടെ, ഹല്ലേലൂയ, ഇവിടെ റെയിൽവേ സ്റ്റേഷന്റെ അടുത്തൊക്കെ താമസിക്കുന്നവരാണല്ലോ, ട്രെയിൻ പോകുമ്പോ കൂന്ന പോലെ ഒരു ശബ്ദം കേട്ടിട്ട് ചെവി അങ്ങോട്ട് അടയലും ഈ ഒരു ഇടതുവശം മൊത്തം ഒരു വെയിറ്റ് അങ്ങോട്ട് വന്നു. നമുക്കൊരു ഭാരമായിട്ട് അനുഭവപ്പെടും, പക്ഷെ സൗജന്യം ഇല്ലാതാകുന്നതാണ്. ഉടനെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് ഈ വശം ഒന്നും ചലിക്കാൻ കഴിയുന്നില്ല. അപ്പൊ തന്നെ ഇവിടെ അങ്ങനെ ഇങ്ങോട്ട് സൈഡിലേക്ക് വലിഞ്ഞു. അപ്പൊ മനസ്സിലായി പ്രഷർ വല്ലാതെ ഹൈ ആണല്ലോ. ഡോക്ടറോട് വന്ന് നോക്കി. അദ്ദേഹം പറഞ്ഞു, ഇപ്പൊ ഇദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നു. പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. അപ്പൊ ഒന്നും എന്റെ ഓർമ്മ പോയിട്ടില്ല. ഹല്ലേലൂയ. ദൈവം നമ്മെ വിടുവിപ്പാൻ ശക്തനാണ്. അങ്ങനെ പെട്ടെന്ന് വേറൊരു നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഡോക്ടർ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു ഇങ്ങനെയാണ്, മെഡിക്കൽ കോളേജിൽ പോയാൽ ഇപ്പൊ നിങ്ങൾക്ക് സമയം നഷ്ടപ്പെടും, രണ്ട് മണിക്കൂറിനുള്ളിൽ ഇഞ്ചക്ഷൻ അടിക്കണം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ വേറെ എ ആറിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് ആംബുലൻസ് ക്രമീകരിച്ചു. പിന്നീട് എന്നെ എടുത്താണ് കൊണ്ടുപോയത്. അപ്പോഴേക്ക് ഈ ഇടതുവശം പൂർണ്ണമായിട്ട് കയ്യോ കാലോ ഒന്നും എന്ത് ചെയ്താലും അറിയാത്തൊരവസ്ഥയിലേക്ക് പോയി. ചെവി കേൾക്കുന്നില്ല ഒരു വശം. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ ന്യൂറോയെ വരുത്തി. എനിക്കിതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടും താമസം പറഞ്ഞതുപോലെ നമുക്ക് അത്ര പെട്ടെന്ന് ആ കാര്യം മനസ്സിലായില്ലല്ലോ, പ്രൈവറ്റ് ആശുപത്രിയെ കുറിച്ചൊക്കെയുള്ള തെറ്റിദ്ധാരണ കൊണ്ടും ആയിരിക്കാം ഇത്രയും കോസ്റ്റ് വില കൂടിയ ഒരു ഇഞ്ചക്ഷൻ ഇപ്പൊ എനിക്ക് അടിക്കണ്ട, അതിനെ കർത്താവിനെ സൗഖ്യമാക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഡോക്ടറിന്റെ മുഖത്തേക്കൊന്നും കൂടി സൂക്ഷിച്ചു നോക്കി. കാരണം ഇത് സംസാരമൊക്കെ വല്ലാതെ വഴിവിട്ടു എന്ന് ഡോക്ടർ കരുതി കാണും. കാരണം കുഞ്ഞിമൊയ്തീൻ എന്നുള്ള പേരും കർത്താവ് സൗഖ്യമാക്കുമെന്ന് പറഞ്ഞപ്പോ തന്നെ പുള്ളിക്കൊരു വല്ലാത്ത പ്രയാസം.
സിസ്റ്റേഴ്സ് വന്നിട്ട് ഇഞ്ചക്ഷൻ എടുക്കുമ്പോ സ്തോത്രം എന്ന് പറഞ്ഞാൽ അവർ പെട്ടെന്ന് തട്ടിയിട്ട് പേര് പേര്. അപ്പൊ ഇവര് പേടിച്ചത് ആള് മാറിയോ? അല്ല, തെറ്റിദ്ധരിക്കരുത്, എന്റെ കുഞ്ഞു നഴ്സാണല്ലോ പഠിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ പതുക്കെ ആയതൊക്കെ പറയുന്നത്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പ്രയാസം വരരുതല്ലോ. കാരണം അവർ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനെ ഒരു പേരിൽ ഒരാളിപ്പോ സ്തോത്രം പറയുന്നുള്ളത്. സ്തോത്രം. അപ്പൊ ഈ വല്ലാതെ സംസാരമൊക്കെ വഴിവിട്ടു എന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് പത്ര കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ആ ഇഞ്ചക്ഷൻ എടുക്കണ്ട, കർത്താവ് എന്നെ സൗഖ്യമാക്കും.
Praise the Lord.
അപ്പോഴേക്ക് വീട്ടുകാരോട് ഇവർ പറഞ്ഞു ഇഞ്ചക്ഷൻ എടുക്കണം, സ്ട്രോക്ക് വല്ലാതെ ഉണ്ടത്, കഴി കൈവിട്ട് വല്ലാതെ പ്രയാസമാണ്. എന്റെ സെൻട്രൽ പാസ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞു, ഏത് വിധേനയോ ആ മരുന്നെടുക്കാൻ സമ്മതിക്കണം, ഇപ്പൊ ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കണം. ഹല്ലേലൂയ. മരുന്ന് എടുക്കട്ടെ, രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ നിങ്ങൾ ഈ സമയം കഴിയും, പിന്നെ ഇഞ്ചക്ഷൻ എടുത്ത് കാര്യമില്ല, ആജീവനാന്തം നിങ്ങൾ കിടപ്പാവും, കർത്താവ് നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ടല്ലോ എന്ന് പറയുവാൻ ഇടയായി തീരുകയും കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ അടുത്ത രണ്ടു മൂന്ന് ദൈവദാസന്മാരെ വിളിക്കാൻ ഇടയായി തീർന്നു. ഞാൻ ഒരു നൂറ് ശതമാനം സമ്മതമല്ല. അപ്പൊ തന്നെ എന്റെ സംസാരത്തിന്റെ രീതിയൊക്കെ മാറി തുടങ്ങി. അങ്ങനെ വീട്ടുകാർ കൊണ്ട് വൈഫും മോനും പേരെഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് അറുപത്തഞ്ച് ആയിരം രൂപ വിലയുള്ള ഒരു ഇഞ്ചക്ഷൻ അടിച്ച, അതടിക്കുന്നതിന് മുമ്പേ തന്നെ യൂറിന് ട്യൂബിടുകയും ഫുഡ് തരാൻ ഇവര് പൈപ്പിടുകയും ചെയ്തു. അതടിച്ചാൽ ബെഡ് നല്ല ഫാസ്റ്റ് ആയി പോകും, അതുകൊണ്ട് പിന്നെ ഇതൊന്നും ചെയ്യാനൊക്കത്തില്ല. പിന്നെ വൈദ്യശാസ്ത്രമൊക്കെ ഒരു നിഗമനത്തിലാണല്ലോ പോകുന്നത്, പൂർണ്ണ ഉറപ്പൊന്നും ആർക്കും പറയാൻ കഴിയില്ല. കാരണം എന്തിനാണ് ഫുഡ് പൈപ്പ് ഇടുന്നത് വെച്ചാൽ എത്രത്തോളം ഇത് വരും, ആഹാരം ഇനി ഇറങ്ങുമോ എന്ന് ഞങ്ങൾക്ക് പറയാനൊക്കത്തില്ല. അവർ പറഞ്ഞതാ, അതുകൊണ്ട് ഇതിട്ടേ വെക്കൂ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് രോഗികളെ ഞാൻ കാണാൻ പോയിട്ട് സ്തോത്രം ചെയ്താട്ടെ, ഹല്ലേലൂയ. തന്ന ആരോഗ്യത്തിനായി ഒന്നുകൂടി സ്തോത്രം ചെയ്താട്ടെ, ഹല്ലേലൂയ. മൂക്കിനകത്തൂടെ ഒരു ലോഷൻ വെച്ചിട്ട് ഈ ട്യൂബിട്ട് വെള്ളമൊക്കെ കൊടുക്കാൻ നമ്മൾ കാണുന്നുണ്ടല്ലോ, അതിന്റെ ഒരു പ്രയാസം എത്ര വലുതാണ്. എന്നും സ്തോത്രം ചെയ്യണം. കർത്താവേ, തന്ന ആരോഗ്യത്തിനായി, ബലത്തിനായി, ദൈവകൃപയ്ക്കായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അവർ സാരമില്ല എന്നൊക്കെ പറയും, പക്ഷെ നല്ല പ്രയാസം ഉണ്ടാവും. ഈ ഇഞ്ചക്ഷൻ അടിച്ചതോടുകൂടി ഓർമ്മ അങ്ങ് മറയാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, അന്ന് എന്റെ അടുത്തുള്ള ഇളയ മകനെയും ഭാര്യയെയും കണ്ണ് തുറന്നു നോക്കി കണ്ടിട്ട് യേശുവേ എന്നൊരൊറ്റ വിളിയോടെ ഞാൻ കണ്ണിറുക്കി അങ്ങ് അടച്ചു. പിന്നീട് I C U കൊണ്ടുപോയിട്ട് പിറ്റേന്ന് വൈകുന്നേരമാണ് ഓർമ്മ വരുന്നത്. അന്നൊക്കെയും ദൈവം എന്നെ പരിപാലിപ്പാണ്. അതറിഞ്ഞപ്പോൾ എന്റെ വിജയം ആ മരുന്നിലോ അറുപത്തയ്യായിരം രൂപയുടെ ബലത്തിലോ ഒന്നുമല്ല. Praise the Lord. വിശുദ്ധന്മാര് മുഴങ്കാൽ മടക്കി രാജ്യവ്യാപകമായി ലോകവ്യാപകമായി ഉടയ തമ്പുരാനും നിലവിളിക്കാൻ തുടങ്ങി, പ്രാണൻ മടങ്ങി വരണമേ.
ഏ- ഏലിയാവ് ആ കുഞ്ഞിനെ മേൽ കിടന്നൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടുണ്ട്. മരിച്ചതായിരുന്നു. കർത്താവേ, ഇവന്റെ പ്രാണൻ മടങ്ങി വരണമേ. മടങ്ങി വന്നു. ഈ പ്രാർത്ഥനാ മുറിയുടെ സ്ട്രോങ് നമ്മൾ മനസ്സിലാക്കണം. മരിച്ച കുഞ്ഞിനെ കൈ കൊടുത്തിട്ടാണ് വിധവ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറഞ്ഞു പോകുമ്പോ അഭിഷക്ത കുഞ്ഞിനെ കൊണ്ട് പ്രാർത്ഥനാ മുറി പോവുകയാണ്. കർത്താവിന്റെ ദാസനെ, നിന്റെ ഫീൽഡിൽ മരിച്ച വിഷയങ്ങള് നിന്റെ മുമ്പിൽ കൊണ്ടു തരുമ്പോൾ നീ സ്തോത്രം ചെയ്ത് നീ പ്രാർത്ഥിക്കുന്ന പക്ഷം ജീവനുള്ള ദൈവത്തിന്റെ കരം വ്യാപരിക്കുമെന്ന് സ്തോത്രം ചെയ്ത് ആത്മാവിൽ പോരാടി പ്രാർത്ഥിപ്പാനിടയായി. ഉറപ്പായിട്ടും മരിച്ച കുഞ്ഞിനെ ഏലിയാവിനെ കൊണ്ട് കൊടുത്തത്. ഹല്ലേലൂയ. അപ്പൊ പ്രാർത്ഥനാ മുറിയുടെ പവർ എത്ര വലുതാണ്. ദൈവത്തിന്റെ കൃപയ്ക്കായ സ്തോത്രം. കർത്താവിന്റെ കരം എനിക്ക് വേണ്ടി പ്രവർത്തിച്ചു. അതിന് തൊട്ടു മുമ്പ് ഞാനൊരു യാത്ര ആഗ്രഹിച്ച ഡേറ്റ് അടുത്ത് വരികയായിരുന്നു. അതെല്ലാം പോയി പോട്ടെ, ദൈവഹിതമായി ഇനിയും പോകാം, അതല്ലല്ലോ വിഷയം. ആ പ്രതിസന്ധിയിൽ മറ്റാരുമില്ലാത്തിടത്ത് ആരും ഒരു ഹെൽപ്പിനില്ല എങ്കിലും ഈ സംഗീതത്തിൽ ദാവീദ് പറയുന്നുണ്ട്. എന്താ പറയുന്നത്? സ്തോത്രത്തിന്റെ പത്താം വാക്യം ഒന്ന് വായിക്കാമോ?
എന്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും.
ആമേൻ. ആരെല്ലാം ഉപേക്ഷിച്ചാലും ആരെല്ലാം കൈവിടപ്പെട്ടാലും നിന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു യഹോവയുണ്ട്. അവന്റെ സാന്നിധ്യം ഈ ആലയത്തിലുണ്ട്. സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. എന്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, യഹോവ എന്നെ ചേർത്ത്. പിറ്റേന്ന് എനിക്ക് ഓർമ്മ വന്നു. പിന്നീട് കുറച്ച് നേരം സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. എന്നെ കാണാൻ വന്ന കർത്താസന്മാരെ പലരെയും എനിക്കിപ്പോ ഓർമ്മയില്ല. കഴിഞ്ഞ ദിവസം പാഷ അളിയൻ വന്നിട്ട് പറയും, ഞാനും പാസ്റ്ററുടെ അവിടെ വന്നായിരുന്നു പാസ്റ്റർ കാണാൻ, പാസ്റ്റർക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചപ്പോ ചെറിയൊരു ഓർമ്മ എന്ന് ഞാൻ പറഞ്ഞു. Praise the Lord. അത്രമാത്രം ഓർമ്മയില്ലാതായി. ഒരുപാട് വാക്യങ്ങൾ പഠിച്ച് ഓർത്ത് വെച്ചിരുന്നു. പിന്നെ കർത്താവൊക്കെ ഓർമ്മ തിരിച്ചു തന്നു കേട്ടോ. എന്റെ ഹല്ലേലൂയ തലയ്ക്കകത്തെല്ലാം ഓർമ്മകളില്ലാത്തൊരു അനുഭവം, സംസാരിക്കാൻ പറ്റാത്തൊരു അനുഭവം ഉണ്ടായി. എന്നാൽ ഒട്ടനവധി ദൈവസമാനം വിശുദ്ധന്മാരും ഈ കൂട്ടായ്മ ഉൾപ്പെടെ ഉടയ തമ്പുരാന്റെ മുമ്പിൽ മുഴങ്കാൽ മടക്കിയതിന് ഫലമായി, ആ ഒരു പ്രാർത്ഥനയുടെ മറുപടിയായി ഇന്ന് ഈ വിശ്വസ്തനായ ദൈവം എന്നെ നിങ്ങളുടെ മുമ്പായി കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു. Praise the Lord. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് കർത്താവ് സൗഖ്യം തന്നു. പിന്നീട് ഫിസിയോതെറാപ്പി ചെയ്തു. ആ മരുന്ന് ഇപ്പോഴും ഉണ്ട് കേട്ടോ. രണ്ടു തരം മരുന്നുകൾ മുടങ്ങാതെ കഴിക്കണം. ഒന്ന് എക്കോസ്പ്രിൻ ഗോൾഡ് എന്ന് പറയുന്ന ഒരു ഗുളിക, അത് ബ്ലഡിനെ ലൂസാക്കുന്നതാണ്. മറ്റൊന്ന് ഫിക്സ് വരാതിരിക്കാനുള്ളതാണ്. ഡോക്ടർ കുറച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നിർത്തിയിട്ടില്ല. അടുത്ത ഇരുപത്തഞ്ചാം തീയതി കാണിക്കാനായിട്ട് പോകണമെങ്കിലും ദൈവത്തിന്റെ മഹാകൃപയാൽ സ്റ്റെപ്പ് കയറാനൊക്കെ ഇടയായി തീർന്നു. ഞാൻ ഇനി നടക്കുമോ, ഞാൻ സ്റ്റെപ്പ് കയറുമോ? ഒരു അന്ന് വിദഗ്ധനായ ഡോക്ടർ പറഞ്ഞത് ഒന്നര വർഷമെങ്കിലും സമയമെടുക്കും പഴയ അവസ്ഥയിൽ വരാന്നാണ്. ഹല്ലേലൂയ. എന്നാലൊരു പകുതി മാസമേ ആയുള്ളൂ. ദൈവം എനിക്ക് സൗഖ്യം തന്നു, കൃപയൊന്ന് മാത്രം. ഹല്ലേലൂയ.
ആ, ശുശ്രൂഷ തീർന്നിട്ട് ദൈവം നമ്മളെ എടുക്കത്തുള്ളൂ. Praise the Lord. കർത്തൃപുത്രന്മാരെ, ശത്രു ഒടുക്കാൻ ശ്രമിച്ചാലും പിശാച് എന്തെല്ലാം പദ്ധതി കൊണ്ടുവന്നാലും നിന്റെ ശുശ്രൂഷ തീരാതെ ദൈവം തമ്പുരാൻ നിന്നെ എടുക്കത്തില്ല. ഇസബേലിന്റെ വെല്ലുവിളിക്ക് മധ്യേ ആ, ആ, സ്തോത്രം, ഇദ്ദേഹം പറഞ്ഞു, ഏലിയാവ് പറഞ്ഞു, മതി യഹോവേ എടുത്തോളണമേ. പക്ഷേ ശുശ്രൂഷ തികഞ്ഞിട്ട് ചുഴലിക്കാറ്റിലെ ഹോ- സ്വർഗത്തിലേക്ക് എടുത്ത് എടുക്കപ്പെട്ടു. ഏൽപ്പിച്ചു കൊടുത്ത ഏലിയാവിന്റെ ദൈവം ജീവിക്കുന്നു. ആരെല്ലാം ഉപേക്ഷിച്ചാലും നമ്മൾ ഉപേക്ഷിക്കാത്തൊരു കർത്താവുണ്ട്. ഫീൽഡിലാകട്ടെ, ചർച്ചിലാകട്ടെ, കുടുംബത്തിലാകട്ടെ, ഉപേക്ഷിക്കപ്പെട്ടവരെ കരുതുന്നൊരു ദൈവം. അതിലുപരിയായി വിശ്വാസത്താൽ ജീവിപ്പാൻ ദൈവം കൃപ ചെയ്തു. എന്റെ നീതിമാൻ ആമേൻ. ഈ ട്രീറ്റ്മെന്റ് പോകുമ്പോ എന്തോരം സാമ്പത്തികം വരും. സ്വർഗത്തിലെ ദൈവം അതെല്ലാം നടത്തി തന്നു. ദൈവത്തിന്റെ കൃപയൊന്ന് മാത്രം. ഞാൻ പറഞ്ഞല്ലോ, ദൈവമക്കള് രാവും പകലും പ്രാർത്ഥിച്ചു, ഹല്ലേലൂയ, തങ്ങളുടെ കരം ഉയർത്തി കരങ്ങളെ നീട്ടി കൂട്ടായ്മ ചെയ്തും ഹല്ലേലൂയ ഈ പ്രതിസന്ധിയിൽ എന്നെ വിടുവിപ്പാനിടയായി തീർന്നു. ഞാൻ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നന്നായി പ്രാർത്ഥിക്കുക മാത്രമല്ല, ഏറ്റവും നല്ല ചികിത്സ എനിക്ക് ലഭ്യമാകുവാൻ കർത്താവ് ഇടയാക്കി. അതിന് മുഖാന്തരമായ ദൈവമക്കളാണ്. ഹല്ലേലൂയ. എല്ലാ ദൈവമക്കളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഞാൻ ആത്മാവിൽ സ്തോത്രം ചെയ്ത് അവർക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമല്ലോ. നമുക്കൊന്ന് രണ്ട് ചിന്തകള് ഈ നാലാം വാക്യം ഒന്ന് എടുത്ത് ചിന്തിക്കാം. സങ്കീർത്തനം ഇരുപത്തിരണ്ട് നാല്.
ഞാൻ യഹോവയുടെ ഒരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു, യഹോവയുടെ മനോഹരത്വം കാണുവാനും.
ആ. ആമേൻ. ഇന്ന് ഈ കൊരട്ടി കൂട്ടായ്മ നമ്മളായിരിക്കുമ്പോൾ സങ്കീർത്തനക്കാരനോട് ചേർന്ന് പറയണം, ദൈവമേ, അങ്ങയുടെ നാമത്തിൽ ചില കാര്യങ്ങൾ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഒരു കാര്യം ഹല്ലേലൂയ യഹോവയോട് അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് പകലൊരു ദൂത് ഞാൻ പറയട്ടെ, പ്രാർത്ഥിച്ചിട്ട് നിർത്തിയ വിഷയമുണ്ടോ? അതോ ആഗ്രഹത്തോടെ പിന്നെയും പ്രാർത്ഥിക്കുന്നുണ്ടോ? ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന പക്ഷം നീ അപേക്ഷിക്കുന്നതിനോട് കരുണ തോന്നുന്ന ഒരു മഹാരാജാവ് ഇന്ന് പകൽ സാന്നിധ്യം കൊണ്ട് നമ്മെ അനുഗ്രഹിക്കാൻ. കരങ്ങളെ തട്ടി ദൈവത്തിന് മഹത്വം അർപ്പിച്ചാട്ടെ, ദൈവത്തെ ആരാധിച്ചാട്ടെ. അവന്റെ കൃപ നമ്മുടെ മധ്യേ ഉലാവിക്കൊണ്ട് വെളിപ്പെടുക. ആ ആഗ്രഹമാണെങ്കിൽ വളരെ വ്യത്യസ്തവുമാണ്. ഞാനൊരു കാര്യം യഹോവയോട് അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു.
ആഗ്രഹി യഹോവയുടെ മനോഹരത്വം കാണുവാനും.
എന്താണത്? ഒന്ന്, എനിക്ക് ദൈവ സാന്നിധ്യം അനുഭവിക്കണം. ദൈവത്തിന്റെ മനോഹരത്വം എനിക്ക് കാണണം. എനിക്കത് കണ്ടേ മതിയാകൂ. മറ്റൊന്നും കൊണ്ട് ഞാൻ തൃപ്തനല്ല. എനിക്ക് എന്റെ കർത്താവിന്റെ സാന്നിധ്യം അനുഭവിക്കണം.
ആമേൻ.
ഒരു രാജാവിന് വേറെ എന്തെല്ലാം ആഗ്രഹിക്കാം അല്ലേ? സൈന്യങ്ങളെ ഒന്ന് വർദ്ധിപ്പിക്കാം, സന്നാഹത്തെ കൂട്ടാം, ഒത്തിരി വലിയ കാര്യങ്ങൾ ചെയ്തെടുക്കാം, കുതിരകളെ വാങ്ങാം. ശലോമോനൊക്കെ ധാരാളം കുതിരകളെ സമ്പാദിച്ചിരുന്നു. സമ്പാദിച്ചത് മാത്രമല്ല, തമ്പുരാൻ മിസ്രയീമിൽ നിന്ന് കുതിരയെ വാങ്ങരുതെന്ന് പറഞ്ഞ് അവിടെ പോയി പോലും കുതിരയെ സമ്പാദിച്ചിരുന്നു. എന്നാൽ ദാവീദിന് വ്യത്യസ്തമായ ആഗ്രഹമായിരുന്നു. ലോകമനുഷ്യന് പല ആഗ്രഹവും കാണും, ലോകമനുഷ്യന് പല ചിന്തകളും കാണും, ജഡത്തിൽ പല ആഗ്രഹങ്ങളും വരും. ഇന്ന് പകൽ അതല്ല, എന്റെ ദൈവത്തിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി നല്ല ആഗ്രഹങ്ങളുള്ളവരായി മാറണം. വേറിട്ടൊരു മനുഷ്യരായി തീരണം. നമ്മൾ അങ്ങനെയുള്ളവരാണ്, വേറിട്ട സ്വഭാവമുള്ളവരാണ് നമ്മൾ. വേർപാടുകാരെ നമ്മളെ കുറിച്ച് പറയുന്നത്. ഹല്ലേലൂയ. ഒരു കാര്യം ഞാൻ അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു, ദൈവസാന്നിധ്യം അനുഭവിക്കണം. ആ യഹോവയുടെ മനോഹരത്തെ കാണണം. രണ്ട്, അവന്റെ
മന്ദിരത്തിൽ ധ്യാനിപ്പാനും.
അവ യഹൂദനെ സംബന്ധിച്ച് പല ധ്യാനങ്ങളുണ്ട്. ഇവര് ഗുഹയിൽ ധ്യാനിക്കുന്നവരുണ്ട്. മാത്രമല്ല അത്തിയുടെ കീഴിൽ ഇരുന്ന് ധ്യാനിക്കുന്ന പതിവ് അവർക്കുണ്ടായിരുന്നു. അവിടെ വെച്ച് അറിയുമെന്ന യേശു സ്തോത്രം തന്നെ ഒരു ശിഷ്യനെ നോക്കി പറഞ്ഞത്.
ആമേൻ.
അതൊക്കെ നല്ല ധ്യാനമാണ്. പക്ഷെ കൂട്ടായ്മയ്ക്ക് വളരെ പ്രത്യേകതയുണ്ട്. മന്ദിരത്തിലെ ധ്യാനത്തിന് ഒത്തിരി പ്രത്യേകതയുണ്ട്. അവിടെ ദൈവസാന്നിധ്യം ഇറങ്ങി വരുന്ന ഇടമാ, ദൈവത്തിന്റെ കൃപ വെളിപ്പെടുന്ന ഇടമാ, ദൈവം സംസാരിക്കുന്ന ഇടമാ. ഈ മന്ദിരത്തിൽ ഒത്തിരി ബോധ്യത്തോടെ ആരാധിക്കാൻ കഴിയും. മന്ദിരത്തിൽ ചെല്ലുമ്പോൾ ഇസ്രായേലിന് മൂന്നാല് കാര്യങ്ങൾ പ്രത്യേക ഓർമ്മ വരും. കാരണം മന്ദിരത്തിൽ അവർക്ക് പെട്ടകത്തിനകത്ത് ചില കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. എബ്രായ ലേഖനം ഒമ്പതാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ രണ്ടു മൂന്ന് വാക്യം വായിച്ച് നമ്മൾ വേഗത്തിൽ അവസാനിപ്പിക്കാം.
എന്നാൽ ആദ്യ നിയമത്തിനും ആരാധനയ്ക്കുള്ള ചട്ടങ്ങളും ലൗകികമായ വിശുദ്ധ മന്ദിരവും ഉണ്ടായിരുന്നു.
ആമേൻ. പഴയ നിയമകാലത്തേനെ വളരെ കൃത്യതയോടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നതെന്ന്, ചട്ടമുണ്ടായിരുന്നു, തോന്നിയ പോലെ ആയിരുന്നില്ലെന്ന് എബ്രായ ലേഖനത്തിൽ പരിശുദ്ധാത്മാവ് വീണ്ടും പറയുകയാണ്. പുതിയ ആരാധനക്കും ക്രമമുണ്ട്, ചട്ടമുണ്ട്, ദൈവത്തിന്റെ വ്യവസ്ഥയുണ്ട്. ആമേൻ. ആ
ഒരു കൂടാരം ചമച്ചു അതിന്റെ ആദ്യ ഭാഗത്ത് നിലവിളക്കും മേശയും കാഴ്ചയപ്പവും ഉണ്ടായിരുന്നു.
അവിടുത്തെ നാലാം വാക്യം ഒന്ന് വായിക്കാമോ?
അതിൽ പൊന്നുകൊണ്ടുള്ള ധൂപകലശവും മുഴുവനും പൊന്നു പൊതിഞ്ഞ നിയമപ്പെട്ടകവും അതിനകത്ത് മന്നയിട്ട് വെച്ച പൊൻപാത്രവും അഹരോന്റെ തളിർത്ത വടിയും നിയമത്തിന്റെ കൽപ്പലകകളും അതിനുമീതെ കൃപാസനത്തിലും.
ആ Praise the Lord. ഈ മൂന്ന് കാര്യം ഇസ്രായേൽ എപ്പ കാണുമ്പോഴും എപ്പ മന്ദിരത്തിൽ അവർക്കൊരു ഓർമ്മ വരും. ഇന്ന് പകൽ ഇവിടെ ആയിരിക്കുമ്പോഴും കഴിഞ്ഞാൾ ദൈവം നടത്തിയ വിധവും ദൈവം സംസാരിച്ച വിധവും ദൈവം ഇടപെട്ട വിഷയങ്ങൾ ഓർത്ത് സ്തോത്രം ചെയ്യണം.
ഈ മന്നയിട്ട പൊൻപാത്രം നിരാശയോടെ വരുന്നവന്, പ്രാർത്ഥന മറുപടി കിട്ടാതെ വരുന്നവന്, കഷ്ടം അനുഭവിക്കുന്നത് കാണുമ്പോൾ വിശ്വാസത്തിൽ വലിയ വർധനവുണ്ടാകും. കാരണം ഈ മന്ന പിതാക്കന്മാർക്ക് മരുഭൂമിയിൽ ദൈവം കൊടുത്തു. ഇന്ന് പകലും എന്റെ തലമുറയ്ക്ക് വേണ്ടി, എന്റെ കുടുംബത്തിന് വേണ്ടി ആലയത്തിലിരിക്കുമ്പോൾ എന്റെ ആവശ്യങ്ങൾ മേൽ സ്വർഗം തുറന്ന് ചിലത് വർഷിപ്പാൻ കഴിവുള്ള ഒരു ദൈവമുണ്ടെന്ന് ഈ മന്ന കാണുമ്പോൾ കണ്ടിട്ടവൻ സന്തോഷത്തോടെ സ്തോത്രം ചെയ്യും. ഒരു വഴിയില്ലാത്ത മരുഭൂമിയിൽ ഇറങ്ങിയ മന്ന, ജീവനുള്ള മന്ന. Praise the Lord. ഈ കൽപ്പല കാണുമ്പോ അവർ ക്രമപ്പെടാൻ പിന്നെയും ബാധ്യസ്ഥരാകും. കാരണം ഞങ്ങൾ അങ്ങനെ ഇങ്ങനെയൊന്നും പോണ്ടവരല്ല, ഞങ്ങൾക്ക് എഴുതപ്പെട്ട പ്രമാണമുണ്ട്, ഞങ്ങൾക്ക് ദൈവത്തിന്റെ വ്യവസ്ഥയുണ്ട്. അത് മനുഷ്യരെഴുതിയതല്ല, ഉടയതമ്പുരാൻ മോശയ്ക്ക് സ്വന്തം വിരൽ കൊണ്ട് എഴുതി കൊടുത്തതാണ്. ഇത് ഏറ്റുവാങ്ങാൻ പോയപ്പോ ഇത് നഷ്ടപ്പെടുത്തി ഇതെല്ലാം തകർന്ന് എറിഞ്ഞുടച്ചു വന്നപ്പോ തമ്പുരാൻ പിന്നെ മനസ്സലിഞ്ഞിട്ട് പറഞ്ഞു, മോശേ, നീ മുമ്പിലത്തെ പോലെ കൽപ്പലകലെത്തി കയറി വന്നാൽ ഞാൻ പിന്നെയും നിനക്ക് അത് നൽകി തരാം. ജീവിതത്തിലെ പ്രതിസന്ധി കൊണ്ട് പെട്ടെന്നുണ്ടായ സമ്മർദ്ദത്തിൽ ആള് കോപിച്ചു പോയി. സാഹചര്യ നിമിത്തം സന്ദർഭം നിമിത്തം എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പണ്ടത്തെ പോലെ പ്രാർത്ഥിക്കാൻ ഇപ്പൊ കഴിയുന്നില്ല എങ്കിൽ ഇന്ന് പ്രഭാതത്തില് ദൈവാത്മാവ് പറയുന്നു, താഴ്ത്തി ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് വീണ്ടും പർവ്വതത്തിന്റെ താഴ്വാരത്തിൽ പ്രാർത്ഥനാ മുറിയിൽ ചെന്നാൽ പഴയത്തേക്കാൾ ഉപരി ഉപയോഗിപ്പാൻ ദൈവശക്തനാണ്. ശുശ്രൂഷ നഷ്ടപ്പെട്ടവർക്ക് പോലും അത് ഏൽപ്പിച്ചു കൊടുക്കാൻ കരുണയുള്ളൊരു ദൈവം. ഒരു പ്രത്യേക സന്ദർഭത്തിലെ ദേഷ്യം കൊണ്ട് മോശം എറിഞ്ഞുടച്ചതാണ്. പക്ഷേ നമ്മളാണെങ്കിൽ പിന്നെ ആളെ പരിഗണിക്കുകയല്ല. ഉടയ തമ്പുരാൻ പറയാണ്, മോശേ, കൽപ്പന കൊണ്ടുപോകാൻ ഞാൻ മുമ്പിലത്തെ പോലെ എന്റെ വചനങ്ങൾ എഴുതിത്തരാം. വടി കാണുമ്പോൾ ഓർക്കുന്നത് ഞങ്ങൾക്ക് ദൈവത്താൽ ആക്കി വെച്ചൊരു നടത്തിപ്പുണ്ട്, ഞങ്ങൾക്ക് ദൈവത്താൽ ആക്കി വെച്ചിരിക്കുന്ന ഒരു ആത്മീക നേതൃത്വമുള്ള ബോധ്യം ഇവന് നൽകുന്നു. ഇന്ന് പകൽ വളരെ ദൈവമുള്ളവരായി, വേറിട്ട ആഗ്രഹമുള്ളവരായി, ജീവിതം കൊണ്ടും സ്വഭാവം കൊണ്ടും ചിന്ത കൊണ്ടും വ്യത്യസ്തരായിക്കൊണ്ട് ഈ വക്രതയുള്ള ലോകത്തിൽ ഹല്ലേലൂയ ദൈവത്തിന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ജോസഫുള്ള പോലെ പ്രകാശിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എനിക്ക് കർത്താവ് സൗഖ്യം തന്നു, ഇത്രത്തോളം തന്ന സൗഖ്യത്തിനായി സ്തോത്രം. ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ പിന്നെയും പ്രാർത്ഥിക്കണമേ. റബ്ബ്, ദൈവ കർത്താവ് നമ്മുടെ ഇടയനാണ്. ഈ കർത്താവിന് അറബിക്കാരൻ റബ്ബ് എന്നാ പറയാട്ടോ. ഹല്ലേലൂയ. റബ്ബുനീ, അത് എബ്രായ ഭാഷയിൽ മറിയ വിളിക്കുന്നത് കണ്ടില്ലേ? സങ്കീർത്തനക്കാരൻ പറയുന്നില്ലേ, അറബ്ബു റാഇ, റബ്ബാണ് എന്റെ ഇടയൻ, കർത്താവാണ്. വലാ യുഅ്വിസുനി ശൈഅ, എനിക്ക് മുട്ടുണ്ടാകയില്ല. Praise the Lord. അങ്ങനെ പാടി വരുമ്പോ കണ്ണുനീർ താഴ്വരയിൽ കൂടി നടന്നാലും ലാ അഖാഫു ശർറ, ഒരനർത്ഥവും ഒരു ശർറും ഞാൻ ഭയപ്പെടുകയില്ല. എന്തുകൊണ്ടാ? ദൈവസാന്നിധ്യം കൂടെ ഉള്ളതുകൊണ്ട്. ഇന്നക അന്തമായി, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ. അസാക്ക നിന്റെ വടിയും ഉക്കാസുക്ക നിന്റെ കോലും ഹുമാ, അത് രണ്ടും യുഅസിസാനി, എന്നെ ആശ്വസിപ്പിക്കുന്നു.
എത്ര അനുഗ്രഹം ക്രിസ്ത്യൻ ജീവിതമല്ലേ. അവസാനം തന്നെ പാടി അവസാനിപ്പിക്കുകയാണ്. ഖൈറും റഹ്മത്തും ഒക്കെ, നന്മയും കരുണയൊക്കെ. നിങ്ങൾ ഇക്കാനെ കണ്ട് കച്ചവടത്തിന്റെ കാര്യം ചോദിച്ചു, ഓ ഒരു ഖൈറും ഇല്ല ഒരു റഹ്മത്തും ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം പുള്ളി പറഞ്ഞ അറബിയാണ്, ഒരു ഗുണമൊന്നും ഉണ്ടായില്ല, നന്മ അനുഗ്രഹമില്ല. Praise the Lord. ഇന്നമാ തീർച്ചയായിട്ടും ഖൈറുൻ വറഹ്മത്തുൻ യത്തബഅനി, അത് രണ്ടും എന്നെ പിന്തുടരും. കുല്ല അയ്യാമിൻ ഹയാത്ത്, ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സൗഖ്യമുള്ളവരായി, ആരോഗ്യമുള്ളവരായി, ബലമുള്ളവരായി യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിപ്പാൻ. അവസാനം ഞാനൊരു വാക്ക് പറയട്ടെ, തന്ന ആരോഗ്യവും തന്ന ബലവും നന്മയൊക്കെ ആലയത്തിൽ പ്രയോജനപ്പെടാനാണ്. ഒന്നുകൂടി സ്തോത്രം ചെയ്താട്ടെ. ആലയത്തിൽ പ്രയോജനപ്പെടാനാണ്. ആലയത്തിൽ പ്രയോജനപ്പെടണം. വർഷങ്ങളായി പുറത്തിരുന്ന ഒരാള് അകത്ത് വന്നപ്പോൾ അവൻ പത്രോസിനോടും യോഹന്നാനോടും കൂടി ആലയത്തിൽ കിടന്ന് അവൻ തുള്ളിയും നടന്നും ദൈവത്തെ മഹത്വപ്പെടുത്തി. ആത്മനിറവിൽ തുള്ളി ആരാധിച്ച് നിറഞ്ഞ് നൃത്തം ചെയ്തുകൊണ്ടും സാക്ഷ്യമുള്ളവരായി നടന്നുകൊണ്ടും ദൈവത്തെ മഹത്വപ്പെടുകയായി തീരട്ടെ. സമയം അനുവദിച്ച കർത്താസന്മാർ നന്ദി പറയുന്നു. ഈ വചനങ്ങളെ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. എന്നെയും കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കണമേ. Praise the Lord, praise the Lord.
Praise the Lord. വളരെ അനുഗ്രഹിക്കപ്പെട്ട ജീവൻ ഉള്ള ഒരു സാക്ഷ്യമാണ് കഴിഞ്ഞ നാളിലൊക്കെ നമ്മുടെ പ്രാർത്ഥന. കർത്താവിന്റെ പറഞ്ഞതുപോലെ ആമേൻ. മർക്കോസിന്റെ ഭവനത്തിൽ അല്ലെങ്കിൽ മറിയയുടെ ഭവനത്തിലായിരുന്നു പത്രോസിന് വേണ്ടി പ്രാർത്ഥിച്ചത്. അവിടേക്ക് തന്നെ കർത്താവ് കൊണ്ടുവന്നു പറഞ്ഞ പോലെ കഴിഞ്ഞ നാളത്തെ പ്രാർത്ഥന മുഖാന്തരം നമ്മുടെ മധ്യേയും കർത്താവിന്റെ ദാസനെ ദൈവം കൊണ്ടുവന്നു. അതിനെ ഓർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. Praise the Lord. കർത്താവിന്റെ ദാസനെ ഓർത്തുകൊണ്ടും നടന്ന വചന ശുശ്രൂഷയെ ഓർത്തുകൊണ്ട് നമുക്ക് പിന്നെയും പ്രാർത്ഥിക്കാം. ആമേൻ.